ഹലോ ഫ്രണ്ട്സ്, നയനയുടെയും ആദർശിൻ്റെയും വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദേവയാനി അതിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. നമ്മൾ അനാമികയും രേവതിയും കൂടി എന്തോ ഒരു കള്ളത്തരം കാണിക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ പമ്മി പമ്മി കളിക്കുന്നത്. ഇവരെ രണ്ടുപേരുടെയും കളി കണ്ടിട്ട് എന്തോ പന്തികേട് തോന്നിയിട്ട് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ഇവരെന്താ ചെയ്യുന്നത് എന്നറിയാൻ. അപ്പോഴിതാ ഒരു സാരി എടുത്ത് അവർ കത്തിച്ച് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അല്ല ഇത് ആദർശമോൻ നയനമോൾക്ക് കൊടുത്ത സാരിയല്ലേ, ഇവരെന്താ ഈ കാണിക്കുന്നേ? എൻ്റെ മരുമകള് സാരി കത്തിക്കാൻ മാത്രം വളർന്നോ ഇവര്? ഇത് ഞാൻ വെറുതെ വിടില്ല, ഞാൻ കാണിച്ചു കൊടുക്കാം അവർക്ക് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. നയനയാണെങ്കിൽ പുതിയ സാരി കാണാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ നയനെ, സാരിയൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം, മോള് ആദർശിനോടൊപ്പം പാർട്ടിക്ക് പോകാൻ നോക്ക്. ഞാൻ നിനക്ക് വേണ്ടി പുതിയ ചുരിദാറാ വാങ്ങി വെച്ചിരിക്കുന്നത്, ഇതിട്ടോണ്ട് നീ പാർട്ടിക്ക് പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അത് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇന്നവള് സന്തോഷത്തോടെ പാർട്ടിക്ക് പോകില്ല അമ്മേ, ആദർശേട്ടൻ വാങ്ങിയ സാരി നമ്മൾ കത്തിച്ച് കളഞ്ഞില്ലേ, ഇനി വല്ല പഴഞ്ചൻ സാരി ഉടുത്തിട്ടായിരിക്കും അവള് പോകുന്നത് എന്നൊക്കെ അനാമിക രേവതിയോട് പറയുമ്പോഴേക്കും നയന റെഡിയായി പുറത്തേക്ക് വരുന്നുണ്ട്. നയന ദേവയാനി കൊടുത്ത ചുരിദാറിട്ടുകൊണ്ട് വരുന്നത് കണ്ട് രേവതിയും അനാമികയും ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇതെങ്ങനെയാ സംഭവിച്ചേ? ആ സാരിയേക്കാളും കൊള്ളാലോ ഈ ചുരിദാറ്. നയന ഈ വേഷത്തിൽ വളരെ സുന്ദരിയായിട്ടുണ്ടല്ലോ, എവിടുന്നായിരിക്കും അമ്മേ ഇവൾക്ക് ഈ ചുരിദാർ കിട്ടിയത്? അവൾ ആദർശേട്ടൻ്റെ കൂടെ പാർട്ടിക്ക് പോകുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല അമ്മേ എന്നും പറഞ്ഞ് അനാമിക തൻ്റെ റൂമിലേക്ക് വിഷമിച്ചുകൊണ്ട് പോവുകയാണ്. അവിടത്തേക്ക് ദേവയാനി വരുന്നുണ്ട്. എടി അനാമികയെ, എൻ്റെ മരുമകളോട് നീയും നിന്റെ അമ്മയും ചെയ്തത് കണ്ണു ചോരയില്ലാതെ പ്രവൃത്തിയായിപ്പോയി. ആദർശമോൻ നയനമോൾക്ക് വാങ്ങിക്കൊടുത്ത സാരി നീയൊക്കെ കത്തിച്ചു കളഞ്ഞു അല്ലേടി എന്നൊക്കെ ദേവയാനി പറയുന്ന കേട്ടിട്ട് രേവതിയും അനാമികയും മിണ്ടാതെ നിൽക്കുവാണ്. നിങ്ങൾ കത്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഞാൻ കണ്ടോണ്ടിരിക്കുവായിരുന്നു. ആദർശമോൻ വാങ്ങിയ സാരിക്ക് പകരം ഒരു പുതിയൊരു സാരി നയനമോൾക്ക് ഇന്ന് കിട്ടണം, ഇല്ലെങ്കിലേ ഈ വിവരം ഞാൻ മുത്തശ്ശൻ്റെ ചെവിയിലെത്തിക്കും. നയന പാർട്ടിക്ക് പോയി തിരിച്ചെത്തുമ്പോഴേക്കും അതേ വിലയുള്ള ഒരടിപൊളി സാരി ഇവിടെ എത്തിയിരിക്കണം, ഇല്ലെങ്കിലേ എൻ്റെ തനി സ്വഭാവം നിങ്ങളൊക്കെ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടുന്ന് പോവുകയാണ്. ദേവയാനിയുടെ വാക്ക് കേട്ടിട്ട് അനാമികയും രേവതിയും ഷോക്കായി നിൽക്കുകയാണ്. ഇനി എന്താ നമ്മൾ ചെയ്യുക? ആദർശേട്ടൻ വാങ്ങിയ ആ സാരിക്ക് ഒരു ഇരുപത്തഞ്ചായിരം രൂപയെങ്കിലും മിനിമം ഉണ്ടാവും. നമ്മൾ എങ്ങനെയാ പണം ഒപ്പിക്കുക? എങ്ങനെയാ ആ സാരി വാങ്ങിക്കൊടുക്കുക?
അത്രയും കാശ് എൻ്റെ അടുക്കില്ല. അമ്മയുടെ കയ്യിലുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്ക്. എൻ്റെ അടുക്കുന്ന എവിടുന്നാ മോളെ ഇത്രയും പൈസ? എടുക്കുന്ന എവിടുന്നാ മോളെ? ഞാൻ തന്നെ ഒരു നല്ലൊരു സാരി ഉടുത്തിട്ട് കാലങ്ങളായി. എന്തായാലും ഞാൻ വേണുവേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. വേണുവേട്ടൻ എവിടുന്നും കടം മേടിച്ചിട്ടാലും അങ്ങനെ ഒരു സാരി ഒപ്പിച്ചിട്ട് വരും. അപ്പം തന്നെ രേവതി വിളിച്ചിട്ട് വേണുവിനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അമ്മയും മോളും ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് എൻ്റെ തലയിലിടുന്നോ? നിങ്ങളിങ്ങനെ ഓരോ ബാധ്യതകൾ ഉണ്ടാക്കിയാൽ ഞാൻ അതെങ്ങനെയാ തീർത്തു തരുക? ആ നയനയെ അവിടെ നിന്ന് ഓടിക്കാനാ നിന്നെ അനാമിക മോളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അവൾക്ക് സാരി മേടിച്ചു കൊടുക്കേണ്ട ഗതികേട് വരെ വന്നിരിക്കുന്നു. ശരി, ഞാനൊന്ന് നോക്കട്ടെ അവൾക്ക് സാരി വാങ്ങിക്കൊടുക്കാൻ പൈസ എവിടെ നിന്ന് ഒപ്പിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വേണു കോള് കട്ട് ചെയ്യാണ്. പിന്നീട് എന്തായിരിക്കും സംഭവിക്കുക? വേണുവിന് സാരി വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.